കഥ തിരുമുറിവ്. എഴുതിയത് ഗീതാ മോഹൻ. ഒരു കഥ എഴുതാൻ മോഹം. പേനയും കടലാസും തൊട്ടടുത്ത് തന്നെയുണ്ട്. പേന എഴുതുന്നത് തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി. എന്തൊക്കെയോ കുത്തിക്കുറിക്കാനുള്ള വെപ്രാളത്തോടെ എഴുതാനിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലെ അക്ഷരങ്ങളും വാക്കുകളും വന്നില്ല. എങ്ങനെ തുടങ്ങും? ആരെക്കുറിച്ച് എഴുതും? അവനെക്കുറിച്ച് എഴുതിയാലോ? ഛേ, അത് വേണ്ട, അതിനുള്ള അർഹത അവനില്ല. മഷി വറ്റി പുറത്തേക്കെറിയുന്ന പേനയുടെ വില പോലും ഇന്ന് ഞാൻ അവന് കൽപ്പിക്കുന്നില്ല. ബാല്യത്തെക്കുറിച്ചായാലോ? ഹേയ് വേണ്ട, എനിക്ക് പറഞ്ഞിട്ടില്ലാത്ത, ദൈവം പറഞ്ഞിട്ടില്ലാത്ത എഴുത്തിന്റെ മേഖല, അതൊന്നും ആശിച്ചിട്ട് കാര്യമില്ല. എഴുത്തുകാരോടുള്ള ബഹുമാനം ഒന്നുകൂടി കൂടിയ നിമിഷങ്ങൾ. ആകെ ഒരു അസ്വസ്ഥത. ആ ചെറിയ മുറിയിലെ ഏകാന്തത എന്നെ കൊല്ലുന്നത് പോലെ ശരീരം വിയർക്കുന്നു. മേശപ്പുറത്തിരിക്കുന്ന ടേബിൾ ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് കിടക്കയിലേക്ക് ചാഞ്ഞു. പണ്ടേ അങ്ങനെയാ, ചില മോഹങ്ങൾ നടക്കാതെ പോയാൽ കിടക്ക തന്നെ ശരണം. ഫാനിൽ നിന്നുള്ള തണുത്ത കാറ്റ് നെറ്റിയിൽ മൃദുസ്പർശമായി. പതുക്കെ ഉറക്കത്തിലേക്ക്. മോളെ എന്നുള്ള സ്നേഹത്തിന്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു വിളി. മുറിയിലാകെ കുന്തിരിക്കത്തിന്റെ മണം. അപ്പച്ചൻ, ആരുമല്ലാത്ത എന്നാൽ എൻ്റെ എല്ലാമെല്ലാമായ അപ്പച്ചൻ. ഈ വീട് വാങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പച്ചന്റെ വീടായിരുന്നത്. കണ്ടപ്പോ തന്നെ വീട് ഇഷ്ടായി. ചില സ്ഥലങ്ങളിലെത്തിയാൽ മനസ്സിന് നമ്മൾ അറിയാതെ ഉണ്ടാവുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അത്തരത്തിലൊന്ന്. ഒരു ദിവസം മേലാകെ ചുട്ടുപൊള്ളുന്ന പനി, തലകറക്കം. ഓർമ്മ വരുമ്പോൾ ഞാൻ കട്ടിലിൽ കിടക്കുകയാണ്. തലക്കരികിൽ അപ്പച്ചനുണ്ട്, എന്നെയും നോക്കി. അമ്മച്ചി ചൂട് കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയുമായി അടുത്ത് വന്നു. കുടിക്ക്. വേണ്ടായിരുന്നോ, ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഞാൻ വാക്കുകൾക്ക് വേണ്ടി പരതി. ഞാൻ നിന്റെ ആരാ? ചോദ്യം. ആരാണ്? ഞാൻ വാങ്ങിയ ഈ വീടിന്റെ ഉടമസ്ഥൻ. പക്ഷേ ഞാൻ പറഞ്ഞത് മറ്റൊന്നായിരുന്നു. എനിക്ക് എൻ്റെ അച്ഛനെ പോലെ. നീ എന്നെ നിന്റെ അച്ഛനായി തന്നെ കരുതൂ. ഞാനുള്ള നാളോളം നീ എനിക്ക് മോളാണ്. അറിയാതെ വന്ന കണ്ണുനീർ ആരും കാണാതെ തുടച്ചു. അച്ഛൻ്റെ സ്നേഹത്തിന്റെ കൊതി മാറാത്ത എനിക്ക് അതൊരു തൂണായിരുന്നു, സ്നേഹത്തിന്റെ തൂണ്. പിറ്റേ ദിവസം അപ്പച്ചന്റെ കയ്യിലൊരു പൊതി. നിനക്കുള്ള സമ്മാനമാണ്. ഇത്രയും വലിപ്പമുള്ള സമ്മാനമോ? ഞാൻ അതിശയിച്ചു. തുറന്നു നോക്കി. അതിമനോഹരമായ ഒരു കൃഷ്ണ വിഗ്രഹം. ആഗ്രഹിച്ചതുപോലെ ഒന്ന്. കൊന്ത ജപിക്കുന്ന കൈകളാലെത്തിയ കൃഷ്ണ വിഗ്രഹത്തിൽ ഒന്നുകൂടെ മഹത്വം ഞാൻ കണ്ടു. സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു കവിഞ്ഞു കണ്ണുകളും.
ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനില്ലെങ്കിലും നീ എന്നെ ഓർക്കുമല്ലോ, അപ്പച്ചൻ ചെറുചിരിയോടെ പറഞ്ഞു. പറഞ്ഞ പോലെ ഒരു ദിവസം അപ്പച്ചനങ്ങ് പോയി, ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തിലേക്ക്. മരണത്തിന്റെ രണ്ടാം നാൾ അമ്മച്ചി ഒരു ടേബിൾ ഫാൻ എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇത് അപ്പച്ചൻ ഉപയോഗിച്ചതാ, ഇനി ഇത് നിന്റേതാണ്. ഏകാന്തതയിൽ ഇതിന്റെ കാറ്റ് നിനക്കൊരു സാന്ത്വനമാകട്ടെ. വികാരഭരിതയായി അവരെന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ആ ഓർമ്മകളുമായി ഞാൻ ആ ടേബിൾ ഫാനിലേക്ക് നോക്കി. നനുത്ത സുഖമുള്ള കാറ്റ് ആ ഫാനിൽ നിന്നും എൻ്റെ നനഞ്ഞ കണ്ണുകളിലേക്ക് സാന്ത്വനമായി ഒഴുകുകയായിരുന്നു. മേശപ്പുറത്തെ പേപ്പറിൽ അക്ഷരങ്ങൾ ചിരിക്കുന്നു. ഒരു തുടർക്കഥ എഴുതാൻ മാത്രം അക്ഷരങ്ങൾ. അല്ലെങ്കിലും ജീവിതം പകർത്തുന്ന അക്ഷരത്തേക്കാൾ സന്തോഷം നൽകുന്ന മറ്റെന്താണ്? സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയ അച്ഛനെ തിരികെ തന്ന മനുഷ്യനെയല്ലാതെ മറ്റാരെ പറ്റി എഴുതാനാണ്? തലയണയിൽ മുഖം താഴ്ത്തി ഒരു ചെറു ചിരിയോടെ ഞാൻ കിടന്നു. ചുറ്റും അപ്പച്ചന്റെ സ്നേഹത്തിന്റെ നറുമണം നിറഞ്ഞു. ആറ് സെന്റ് സ്ഥലത്ത് നിന്ന്.